അധികാരത്തിലെത്താൻ അന്യൻ്റെ അടുക്കളയിലും അടുപ്പം കാണിക്കുന്ന അധികാരമോഹികൾ അധികാരത്തിന് ശേഷം ആഡംബരങ്ങളിൽ ആർത്തുല്ലസിക്കുമ്പോൾ അങ്ങാടികളിൽ അലമുറയിട്ട് കരയുന്ന തൻ്റെ വോട്ടർമാരെ ആശ്വസിപ്പിക്കാൻ പോലും മനസ്സില്ലാത്തവർ ആവരുത് നമ്മുടെ മെമ്പർ. വന്ന വഴി മറക്കാത്ത, പാവങ്ങൾക്ക് അത്താണിയും തൻ്റെ അധികാരപരിധിയിലെ മുഴുവൻ ആളുകൾക്കും ആവശ്യമായ കാര്യങ്ങൾ വളരെ കൃത്യമായി നിഷ്കളങ്കമായി ചെയ്യാൻ കഴിയുന്നതാ കഴിയുന്നവരാകട്ടെ നമ്മുടെ മെമ്പർ. നമ്മുടെ മെമ്പർ അഞ്ച് വർഷം ഭരിക്കുമ്പോൾ നമ്മുടെ നാടിനും നാട്ടുകാർക്കും ഉപകാരപ്പെട്ടതാകണം. ഒരു നിമിഷത്തെ അശ്രദ്ധ അര പതിറ്റാണ്ടിൻ്റെ കണ്ണുനീര്. കൈകാര്യത്തോടുകൂടി വോട്ടുകൾ ചെയ്യുക. നന്മകൾ നിറഞ്ഞതാകണം നമ്മുടെ ഓരോ ഓരോ മെമ്പർമാരും. വിജയിക്കേണ്ടത് നന്മയുള്ള മെമ്പറാകണം, ആശ്വസിപ്പിക്കാൻ പറ്റിയ മെമ്പറാകണം, ജനാധിപത്യ വിശ്വാസങ്ങൾ ഉൾക്കൊള്ളുന്ന മെമ്പറാകണം. നാം എല്ലാവരും ഒറ്റക്കെട്ടായി നന്മ പ്രവർത്തിച്ചാൽ നമ്മുടെ നാട് എന്നും നന്മയുള്ള നാടാകും.